46 വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ 24-ാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
തൃശ്ശൂർ ആർ.ടി.ഒ. ഓഫീസിന് മുമ്പിൽ ബി.എം.എസ്. സംയുക്ത മോട്ടോർ തൊഴിലാളി യൂണിയനുകൾ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബി.എം.എസ്. തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ.വി. വിനോദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മോട്ടോർ വാഹന മേഖലയിൽ രജിസ്ട്രേഷൻ, ഫിറ്റ്നസ് ഫീസുകൾ വർദ്ധിപ്പിച്ച സർക്കാർ നടപടി പകൽക്കൊള്ളയാണെന്നും ഇത് മേഖലയുടെ തകർച്ചയ്ക്ക് വഴിവെക്കുമെന്നും കെ.വി. വിനോദ് പറഞ്ഞു. ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ജില്ലാ ജനറൽ സെക്രട്ടറി കെ.ജി. ബിജു അധ്യക്ഷത വഹിച്ചു. Motor federation president A C. Krishnan, motor and engineering Mazdoor Sangham general secretary K Harish, union president Vipin Mangalam, union ഭാരവാഹികളായ K A. Mathews, M K. Narendran, K A. Jayathilakan, P V. Vinod, P S. Rajitha എന്നിവർ സംസാരിച്ചു.
ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.